Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എന്താ ഒരു ചൂടില്ലേ, ഈ ഒരു ചൂട്ടത്ത് നമുക്ക് ഉരുകി പോകുന്ന പോലത്തെ ചൂടാണ്. അപ്പോൾ ഈ ഒരു ചൂടത്ത് നമുക്ക് ദാഹമൊക്കെ മാറാനും അതുപോലെ നോമ്പിന്റെ ക്ഷീണമൊക്കെ മാറ്റാനും പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഡ്രിങ്ക്സാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത് കേട്ടോ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി കേട്ടോ, നോമ്പിന്റെ ക്ഷീണം ചൂടിന്റെ ദാഹമൊക്കെ പെട്ടെന്ന് പമ്പ് കടക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡ്രിങ്ക്സ് തയ്യാറാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ആപ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള 2 ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയുള്ള 2 ആപ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ ആപ്പിൾ വെച്ചിട്ട് നമുക്കൊരു 5-6 പേർക്ക് കുടിക്കാനുള്ള ഡ്രിങ്ക്സ് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടൊന്ന് ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് തൊലി കളഞ്ഞിട്ട് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മുടെ ആപ്പിൾ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് തന്നെ മിക്സിയിൽ അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് ആദ്യം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാർ എടുക്കാം. നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ എടുക്കുന്ന ജാർ എടുക്കാം. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആപ്പിളിന്റെ പീസുകൾ കംപ്ലീറ്റ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് ആപ്പിളിന് പകരം വേണമെങ്കിൽ ഷമാമും വെച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. പിന്നെ നമുക്കിതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് നല്ല തണുത്ത പാലാണ്. അപ്പോൾ ഞാനിവിടെ നല്ല തണുത്ത പാലൊരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ നിന്ന് കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് അരച്ചെടുക്കണം നമുക്ക് ആദ്യം. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഫുള്ള് നമ്മൾ ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് ഒഴിച്ചിട്ട് നല്ല പോലെ ഇതൊന്ന് അരച്ച് പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു പാക്കറ്റ് പാലാണ് ടോട്ടൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പാല് കംപ്ലീറ്റ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മളിതൊന്ന് അടിച്ചെടുത്തിട്ട് നമുക്കിത് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളിത് അടിച്ചെടുക്കുമ്പോൾ ഒരുപാട് തിക്കായെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഹോർലിക്സ് ആണ്. അപ്പോൾ ഞാനിവിടെ 5 രൂപയുടെ ഇതുപോലത്തെ ചെറിയ 2 സാഷയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹോർലിക്സിന് പകരം ബൂസ്റ്റും ചേർക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ബൂസ്റ്റ് ചേർത്താലും. ബൂസ്റ്റ് ചേർത്തിട്ട് ഞാനിത് തയ്യാറാക്കി നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഹോർലിക്സ് ചേർത്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കസ്കസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കസ്കസ് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കസ്കസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ മിക്സ് ആക്കുമ്പോൾ നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കണം. നമ്മൾ ഹോർലിക്സ് ഇട്ട് കൊടുക്കുമ്പോൾ ഒന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ഡ്രിങ്ക് ഒരുപാട് അങ്ങോട്ട് തിക്കാവാൻ പാടില്ല കേട്ടോ. കുറച്ച് ലൂസായിട്ട് നമുക്കിങ്ങനെ ജ്യൂസൊക്കെ കുടിക്കുന്ന പോലെ കുടിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിൽ വേണം നമ്മൾ തയ്യാറാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഒരു പരുവെന്ന് പറയുന്നത്.
ഇനി നമുക്കിത് നല്ല തണവോട് കൂടി തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു ചൂടിന്റെ സമയത്ത് ചൂടിന്റെ ദാഹവും അതുപോലെ നോമ്പിന്റെ ക്ഷീണമൊക്കെ മാറാനായിട്ട് ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതിയിട്ടാ, നല്ല ആശ്വാസം കിട്ടും. പിന്നെ ഞാനിതിന്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഹോർലിക്സ് പൊടി ഇതുപോലെ ഒന്ന് റൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത് ഇത്ര ഉള്ളൂ കേട്ടോ, നമ്മളെ ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള അടിപൊളി ഡ്രിങ്കാണ്. ഇതിൽ നമ്മൾ ഹോർലിക്സും അതുപോലെ തന്നെ ആപ്പിളൊക്കെ ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. അതുപോലെ ഇടയ്ക്ക് കസ്കസൊക്കെ കടിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ നോമ്പിന് എന്തായാലും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ ചൂടിനെ നിങ്ങൾക്ക് എല്ലാവർക്കും തയ്യാറാക്കി കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റിലൂടെ അറിയിച്ചോളാം കേട്ടോ. അപ്പോൾ നമ്മളിന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.